Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് വന്നിരിക്കുക. അതാണ് കണ്ണെഴുതി പൊട്ടത്. അല്ലെങ്കിൽ ഞാൻ കണ്ണെഴുതി പൊട്ട തൊടാറുണ്ട്, പക്ഷേ ഞാൻ രണ്ടു പുറം കണ്ണൊന്നും എഴുതാറില്ല. ഇത് ഞാൻ നമ്മുടെ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ലൈവിലല്ല സോറി, എന്താ പറയുക, അത് എന്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഷോർട്സിൽ നമ്മുടെ 6 എണ്ണത്തിന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ലതാണ്. ഇതിൻ്റെ ലിങ്ക് എനിക്ക് ടാഗ് ചെയ്യാൻ പറ്റിയിട്ടില്ല അതിനകത്ത്. ഇങ്ങനെ നമ്മുടെ കിച്ചണിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചാൽ നല്ല രസമുണ്ട്. നൈറ്റാണ് കേട്ടോ നല്ല ഭംഗി ഉണ്ടാവുക ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ വെറുതെ ചുമ്മാ എന്ന് പറഞ്ഞോളൂ. രാത്രിയിലൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ക്രിസ്മസിനൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും, ഇനിയിപ്പോൾ കാർത്തിക വിളക്കിന് നമുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു 130 രൂപ ഇട്ടുള്ളൂ മൂന്നെണ്ണത്തിന്. ക്ലിയർ അല്ലേ ഞാൻ നിൽക്കണോടത്ത്? ക്ലിയർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. ഇതെന്താ ക്ലിയർ ഇല്ലാത്തേ? അപ്പം അങ്ങനെ വാങ്ങിയതാണ്, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ജനലൊന്ന് തുറന്നിട്ടാൽ ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവും. ജനൽ തുറന്നിട്ടാൽ ഒട്ടും ക്ലിയർ ഇല്ല, അതാണ് ഉണ്ടായത്. ഇപ്പോൾ ചിലപ്പോൾ ഇവിടെ ഒരു ക്ലിയർ കുറവുണ്ട്, ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പിള്ളേർ വരുമ്പോഴേക്ക് എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. എന്താ ഉണ്ടാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞല്ലോ കേട്ടോ. അപ്പോൾ എന്താ അവിടെ ക്യാമറ വെക്കുമ്പോൾ എനിക്ക് ക്ലിയർ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. ഇതൊക്കെ കൂടെ ഒരു കഥയാണ്. ഇതിപ്പോൾ ട്രൈപോഡിൽ എടുത്തെടുത്തെടുത്തെടുത്തൊരു പ്രാക്ടീസാണ്. കുട്ടികൾ വരുമ്പോഴേക്കും ഊത്തപ്പം ഉണ്ടാക്കണം. ഊത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ദോശമാവ് അവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. കിളികൾ വരണം. അപ്പോൾ ഇത് ഊത്തപ്പത്തേക്കുള്ളതല്ല കേട്ടോ. ഞാനില്ലേ ഈ വെറുതെ കുറച്ച് സമയമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ മിണ്ടല്ലേ വീഡിയോ കാണുകയായിരിക്കും, വല്ല റീൽസൊക്കെ കാണുന്ന സമയത്ത്. അപ്പം എനിക്ക് തോന്നുന്നു അത്രയും സമയം ഞാൻ വെറുതെ റീൽസൊക്കെ കണ്ട് കളഞ്ഞില്ലേ എന്ന് നമുക്കൊരു കുറ്റബോധം തോന്നണ്ട. നമുക്ക് റീൽസ് കാണാൻ വേണം, അല്ലെങ്കിൽ വല്ല മൂവി കാണണം. അപ്പം ആ സമയത്ത് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഉപ്പേരിക്ക് അരിയാണതൊക്കെ അരിഞ്ഞു വെക്കും. അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇതിൻ്റെ തലയും വാലൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. ഇതിന്റെ കരിഞ്ഞിട്ട് ഓരോ ബോക്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പൊട്ടയായി പോകും. നമുക്ക് വലിയ ഓർമ്മയൊന്നും ഉണ്ടാവില്ല ഇത് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നത്. ചില സമയങ്ങളിൽ ഞാൻ വിട്ടുപോകും. അപ്പം അങ്ങനെ വിട്ടുപോയിട്ട് ചിലപ്പോൾ നമ്മളത് അങ്ങനെ കുറച്ചൊക്കെ പൊട്ടയായിട്ടാലോ അറിയാം. ഇത് ഫ്രഷാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിങ്ങനെ പൊട്ടിച്ചാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും കണ്ട. അപ്പം ഇതും ഈ ഒരു ബീൻസ് അല്ലേ, ബീൻസ് കൊത്തമര ബീൻസും ക്യാരറ്റും കൂടെ ഒരുമിച്ച് ഉപ്പേരുണ്ടാക്കിയിട്ട് നല്ല നാളികേരൊക്കെ ചിരകിയിട്ട് ഉപ്പേരുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. തോരൻ പോലെ വയ്ക്കാം. അത് നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ അരിഞ്ഞ് വെക്കാം. ഞാൻ അപ്പം അതിനെടുത്തതല്ല. ക്യാരറ്റ് നമുക്ക് ഊത്തപ്പത്തേക്ക് വേണം. അപ്പം ഇനി വേഗം നമുക്ക് അതിനുള്ള സാധനങ്ങൾ ചോപ്പറിലിട്ട് രണ്ട് വലി ക്യാരറ്റും സവാളയും പച്ചമുളകൊക്കെ എടുത്തിട്ട് വേഗം അവരുടെ ഫുഡും കാര്യങ്ങളും റെഡി ആയിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് കുറച്ച് പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഫുഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ വേറെ സീനൊന്നുമില്ല. അവർ വന്നാൽ അവരെടുത്ത് കഴിച്ചോളും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കട്ടെ.
പിന്നെ ഇനി ഞാൻ സംസാരിച്ചുകൊണ്ട് തുടങ്ങി കഴിഞ്ഞാൽ കോഴി, കാക്ക, പറവ, കുയില് എല്ലാത്തിൻ്റെ സൗണ്ട് കേൾക്കും. അപ്പം ഞാനിവിടെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി വേഗം ഊത്തപ്പം ഉണ്ടാക്കാം.
ഇനി നമുക്ക് ചോപ്പറുള്ളതുകൊണ്ട് വലിയ സുഖമാണ് കേട്ടോ. വേഗം അതിനടുത്തെടുത്തിട്ട് വലിച്ചെടുത്താൽ മതി. പക്ഷേ ഈ കൈവേദനയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പം എനിക്ക് ചോപ്പറും വലിയൊരു ഈസിയൊന്നും അല്ല കേട്ടോ. ഇല്ലെങ്കിൽ എളുപ്പമാണ്. നിങ്ങൾക്കൊക്കെ വീട്ടിലാർക്കെങ്കിലും വീട്ടിൽ ഈ സംഭവം ഇല്ലെങ്കിൽ ഒന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 സംതിങ്ങും കണ്ടിട്ടുള്ളൂ, 200 രൂപയുടെ ചോടേ ഉള്ളൂ കേട്ടോ. വാങ്ങുമ്പോൾ ഇത്തിരി കുറച്ച് വലുത് വാങ്ങാൻ വേണ്ടി നോക്കുക. അത് ഞാൻ അന്നാൾ ഓഫറിൻ്റെ ഒരു 80 രൂപയ്ക്ക് എങ്ങാണ്ട് ഓഫറിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയാണ്. ഇത് ഇത്തിരി ചെറുതാണ്, നമുക്കിത് മതി, നമ്മൾ 3 ആളല്ലേ ഉള്ളൂ, പക്ഷേ നമുക്കിത് മതി. ഇത്തിരി വലുതാകുമ്പോൾ ഇത്തിരിയും കൂടി സുഖമാണ്, നമുക്കിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ ഇത്തിരി ഇത്തിരി ഏശയൊക്കെ പറ്റുള്ളൂ. എന്തായാലും ഇതൊരു സംഭവം വീട്ടിലുള്ളത് നല്ലതാണ് കേട്ടോ. ഞാൻ വീട്ടിലെ അമ്മയ്ക്കൊക്കെ മുന്നേ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലിത് ആ ഒരു കുക്കിങ്ങിൻ്റെ സമയത്ത് കാറ്ററിങ്ങിൻ്റെ ഫുഡ് ട്രക്കിൻ്റെ ഒക്കെ ഫുഡിൻ്റെ പരിപാടിയുള്ള സമയത്തൊക്കെ 2-3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഷാജി നമ്മളൊരാൾ യൂസ് ചെയ്യണത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വള്ളി ഇതില്ലേ, ഒരു വയറ്, ഒരു വള്ളിയുണ്ട്, അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല. അങ്ങനെ രണ്ടെണ്ണമൊക്കെ നാശമായി ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ തന്നെയാണ്, മീഷോ ഫ്ലിപ്കാർട്ട് അങ്ങനെ തന്നെയാണ് വാങ്ങാറ്. അപ്പോൾ ഇതിനകത്തിട്ടു കുറേ ആദ്യം കുറേ ആകുമ്പോൾ വലിച്ചാൽ പോവില്ല കേട്ടോ. ചിലപ്പോൾ ഞാനൊരു ആവേശത്തിന് പുറത്ത് ഒരുപാടൊക്കെ ഇടുവേ. ഇട്ട് കുലുക്കിയും മറിച്ചൊക്കെ നോക്കിയിട്ട് ആയിട്ടില്ലെങ്കിൽ ഇത്തിരി അങ്ങോട്ട് തന്നെ എടുത്തിട്ടിട്ട് നമ്മളൊന്നും കൂടെ ചെയ്യണം. ഇങ്ങനെ നമുക്ക് നേരില്ലാത്ത നേരത്ത് ഇങ്ങനെയൊക്കെ ഓരോ പരിപാടി എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ ഇത് അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമാണ്. ഈ കൈവേദന എന്ന് പറയുമ്പോൾ ഈ ഒരു നമുക്കിതിങ്ങനെ വലിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത്ര വലിയ ഈസിയുള്ള പരിപാടിയല്ല, എന്നാലും അരിയണേക്കാട്ടിലും നല്ലതാണ് കേട്ടോ. പിന്നെ ഒന്നുണ്ട് ഇങ്ങനെ അമർത്തണേ, പ്രസ് ചെയ്യണേ, അതെനിക്ക് മേടിക്കണമെന്നുണ്ട്. അത് ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഈസിയാണെന്ന് കാണിക്കുമ്പോൾ തോന്നുന്നു, ഇനി എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാനതൊക്കെ എടുത്തിട്ട് അരിഞ്ഞ് റെഡിയാക്കി മാറ്റി വെക്കട്ടെ. അരിയണേക്കാൾ ഇത്തിരി എളുപ്പം തന്നെയാണ്. അപ്പോൾ പിള്ളേർ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഊത്തപ്പം ഉണ്ടാക്കി തരുമോ. നമ്മുടെ വീട്ടിലില്ലേ ഈ മാവ് ഞാൻ എപ്പോഴും പറയാറില്ലേ, സ്റ്റോക്ക് ഉണ്ടാവും. ദോശ മാവ്, അപ്പത്തിൻ്റെ മാവൊക്കെ ഉണ്ടാവും. ഇപ്പം അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ട് കുറച്ചായി. ദോശമാവ് ഉണ്ടെങ്കിൽ ഇവർക്കിത് മതി കേട്ടോ, നല്ല ഇഷ്ടമാണ് ദോശ. ഇപ്പോൾ തട്ടുദോശ അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി, ഇങ്ങനെ ഈ സംഭവം കൊണ്ട് പല വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ അവരത് കഴിച്ചോളും. ചിലപ്പോൾ ഞാൻ ഇഡ്ഡലി ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊരു ഉപ്മാവ് ഇതുപോലെയൊക്കെ വറുത്തിട്ടിട്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് മസാല പോലെയൊക്കെ ആക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. ഈ ഒരു സംഭവം വയറ് നിറയെ കഴിച്ചോളും. അതുകൊണ്ട് മാവ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. നട്ടപ്പാതിരയ്ക്കാണെങ്കിലും വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി വരികയാണെങ്കിലും നമുക്ക് ടെൻഷനൊന്നും ആവണ്ട. പെട്ടെന്നൊരു 4 ദോശ തട്ടിക്കൂട്ടി ഒരു ചമ്മന്തി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ വയറ് നിറയെ കഴിച്ചോളൂ കേട്ടോ. അരച്ച് വെച്ചിരിക്കുന്ന മാവിൽ ഞാനിത് ആവശ്യത്തിനുള്ളത് ഇത്ര ഇങ്ങനെ കുറച്ചെടുക്കും. രാവിലെ എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ കപ്പിലുണ്ടായിരുന്നത്. ഞാൻ എടുത്തതിൻ്റെ ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു, കളയണ്ട വിചാരിച്ചിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, നമ്മുടെ ക്യാരറ്റ്, പച്ചമുളക്, വേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനതിടാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെയാണ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ. ഞാനിപ്പോൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയുടെ വില നമുക്കറിയണ കാര്യമല്ലേ. അങ്ങനെ മാവെടുത്ത് ഓരോ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് മാവ് ഇളക്കി യോജിപ്പിച്ച് വെച്ചതാണ്. എന്നിട്ട് ആ മാവിനകത്ത് കുറച്ച് കട്ടിക്ക് ഒഴിക്കുക. എന്നിട്ട് അതിനകത്ത് ഈ ക്യാരറ്റും സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കണില്ലേ, വേപ്പിലുണ്ടെങ്കിൽ അടിപൊളിയാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ അതിൻ്റെ മേലെ ആക്കി കൊടുത്താൽ തന്നെ അതിനകത്താവണ്ട്
ഇരുന്നോളൂല്ലോ അത്. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തട്ടുദോശയല്ല, നമ്മുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ആക്കി വെക്കട്ടെ. അപ്പോഴേക്കും അപ്പോഴേക്കും ആക്കി വെക്കാനുള്ളൊരു സമയമില്ല. എന്താ വെച്ചാൽ ഇവർ വരുമ്പോഴേക്കും ചിലപ്പോൾ വിശക്കണു പറഞ്ഞിട്ടാവും വരിക. അപ്പോൾ ഞാനിനി പുറത്ത് എന്തിനെങ്കിലും കാര്യത്തിന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി മേലെ കഴുകിയിട്ട് ആ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിശക്കുണ്ടെങ്കിൽ വന്നിട്ട് അവരെടുത്ത് കഴിച്ചോളും, വലിയ പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതാ ഇങ്ങനെ ആക്കി ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതൊരുവിധം എല്ലാവർക്കും അറിയണതായിരിക്കും. ഇനി എങ്ങാനും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ പിള്ളേർക്കൊക്കെ ഈ ഒരു സംഭവം ക്യാരറ്റും ഇതൊക്കെ ഉള്ളിൽ ചെന്നോളും അങ്ങനെ ആക്കുമ്പോൾ, അപ്പോൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നെയ്യ് അതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും നല്ല തന്നെയാണ്. അപ്പോൾ നെയ്യ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഉള്ളിയും ക്യാരറ്റൊക്കെ ആ ഒരു ഇതിൽ തന്നെ കിടന്ന് കുക്കായിക്കോളും, നല്ല ടേസ്റ്റ്. അതിനൊരു ചമ്മന്തിയും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം നമുക്ക്. ഇനിയിപ്പോൾ ചട്നിയോ സാമ്പാറോ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഈ വൈകുന്നേരത്തെ കാര്യമല്ലേ, ചമ്മന്തി ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പുറത്ത് ഞാൻ ഇത്തിരി പാൽ ചായ ഉണ്ടാക്കാൻ വിചാരിച്ചു എനിക്കും കണ്ണൻകുട്ടിക്കും. അപ്പോൾ അതും കൂടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചായക്ക് വേണ്ടിയിട്ട്. ഞാൻ ലേശം വെള്ളം ഒഴിക്കുക. ആ ഒരു ഇതിൻ്റെയാണ്, എന്താ പറയുക അതിൻ്റെ പേര് ഞാൻ മറന്നൂല്ലോ, ഗുഡ് ലൈഫിൻ്റെയാണ്. കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ണൻകുട്ടിക്കും എനിക്കൊക്കെ ചായ ഇങ്ങനെ കുറുന്നനെ ഉള്ളതാണ്. എനിക്ക് ഈ സർവാണി ചായ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വേണ്ടി വരും. വല്ലപ്പോഴാണ് നമ്മൾ പാലൊക്കെ വീട്ടിൽ മേടിക്കുള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരും പാൽ കുടിക്കുന്ന ആൾക്കാരൊന്നുമല്ല. എനിക്കും കണ്ണൻകുട്ടിക്കാണ് പിന്നെ കൂടുതൽ ഇഷ്ടം എന്ന് പറയണത്. എന്നാലും ഞങ്ങളങ്ങനെ ഡെയിലി പാലൊന്നും മേടിക്കാറില്ല, വല്ലപ്പോഴും ഈ പറഞ്ഞ പോലെ മേടിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുക, അതല്ലേ നല്ലത്. ഒരുപാട് വെള്ളമൊഴിച്ച് സർറം തന്നെ ആക്കിയതിനെക്കാട്ടിലും നല്ലത് ഉള്ളത് നല്ലത് അര ഗ്ലാസ് ആണെങ്കിലും നല്ലത് കുടിക്കുകയാണെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ പാകത്തിന് പഞ്ചസാര ഇട്ടു. ചായപ്പൊടി ഇത്തിരി സ്ട്രോങ് വേണം എനിക്ക് പാൽ ചായക്ക്. കട്ടൻ ചായക്ക് ലൈറ്റ് നമ്മുടെ സർവത്തിൻ്റെ കളറേ എനിക്ക് പാടുള്ളൂ. അതിൻ്റെ കൂടുതലായി കഴിഞ്ഞാൽ ഞാൻ കട്ടൻ ചായ തൊട്ടില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല കട്ടൻ ചായക്ക് സ്ട്രോങ് കൂടുന്നത്. കാപ്പിയാണെങ്കിലും നല്ല ഇഷ്ടമാണ് കേട്ടോ. കാപ്പിപ്പൊടി ഇപ്പോൾ നമ്മൾ മിക്കതും വാങ്ങാറില്ല. മുന്നേ ഷാജേട്ടനൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ഫുഡ് ട്രക്കൊക്കെ ഉള്ള സമയത്ത് വണ്ടിയിലുണ്ടാവും എപ്പോഴും ബൂസ്റ്റും ഹോർലിക്സും ഈ പറഞ്ഞ പോലെ ഈ എന്താ കോഫി പൗഡറോ 1 രൂപയുടെ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് എളുപ്പം എടുത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായയുടെ പരിപാടി അങ്ങനെ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് സവാള, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഒരൊറ്റ അടി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി അങ്ങോട്ട് റെഡി ആയിക്കോളും. അതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ മതി. ഇവിടെ ഈ ഒരു ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ, വഴറ്റുകയും കാര്യങ്ങളൊന്നും വേണ്ട, ഇതെങ്ങാനും ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പെട്ടായിരുന്നു. ഇതിന് വഴറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തി നമ്മൾ വഴറ്റി ഉണ്ടാക്കൂല, നല്ല ടേസ്റ്റാണത്. പക്ഷേ അതുണ്ടാക്കാൻ ഇത്തിരി പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് പാടൊന്നുമില്ല, ഇനി പിന്നെ അതൊന്ന് വഴറ്റാൻ നിൽക്കണ്ടേ, മടി അത്ര തന്നെ. അപ്പോൾ ഇതാവുമ്പോൾ ഇത് മതി എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടച്ചങ്ങോട്ട് വെച്ചാൽ നമ്മുടെ ചമ്മന്തി അങ്ങോട്ട് റെഡിയായി. അപ്പോൾ പാൽച്ചായയും ചമ്മന്തി ഊത്തപ്പം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ അങ്ങോട്ട് ആയി അടച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് ദിവസമായി ഞാൻ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ചായ റെഡി ആയിട്ടുണ്ട്. അതൊരു കപ്പിലേക്ക് പകർത്തി വെച്ചു. ഇനി മോറാനുള്ളതൊക്കെ നമുക്ക് അവിടെ ഇട്ടിട്ട് വേഗം മോറി കയറ്റാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ പുറത്തെ കാര്യങ്ങൾ കുറേ ദിവസമായി ഞാൻ ചെയ്യണം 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 എന്ന് വിചാരിക്കും. എന്തെങ്കിലും കാരണത്താൽ അത് ഇനി നാളെ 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 എന്ന് വെച്ചിട്ടാവും. അപ്പോൾ പിന്നെ പൊന്തയും കാര്യങ്ങളും വെട്ടലൊന്നുമല്ല കേട്ടോ, അതെന്നെ കൊണ്ട് നടക്കണ കാര്യമല്ല. അതെന്തായാലും ഒരു 2 ദിവസത്തെ പണി ഉണ്ടാവും പണിക്കാർ വരികയാണെങ്കിൽ. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ തൊടാനേ പോണില്ല കേട്ടോ, അതെന്നെ കൊണ്ട് പറ്റണ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ വെച്ചു.
ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇരിക്കുന്ന പാത്രങ്ങളില്ലേ, അത് ഞാൻ കയ്യോടെ കഴുകി വെക്കട്ടെ. ഇല്ലെങ്കിൽ ഇവിടുത്തെ ഉള്ളിലെ കാര്യങ്ങൾ വൃത്തിയാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്കങ്ങോട്ട് പോയി കുളി കഴിഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ പുറത്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഇനിയിപ്പോൾ അതിനകത്തത് ചെയ്യാണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പാത്രങ്ങളും ഇങ്ങനെ കഴുകി വയ്ക്കുക. ഇനി പിള്ളേർ വരുമ്പോൾ അവർ കഴിക്കുന്നത് അവരുടെ പാത്രങ്ങളൊക്കെ അവർ കഴുകി വയ്ക്കും കേട്ടോ. കണ്ണൻകുട്ടിയാണെങ്കിലും അവളാണെങ്കിലും പൂജിട്ടിയാണെങ്കിലും അവരൊക്കെ അവരുടെ പാത്രങ്ങൾ കഴുകി വെച്ചോളൂ. അപ്പോൾ പിന്നെ ആ ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത് വെച്ചിട്ട് ആൺകുട്ടി ആ കാര്യം ചെയ്യേണ്ടെന്ന് പെൺകുട്ടികൾ ഈ കാര്യം ചെയ്യണമെന്ന് അങ്ങനെ മുൻതൂക്കം പിൻതൂക്കമൊന്നുമില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യണം. ആൺകുട്ടികളാണെങ്കിൽ ചെയ്ത കാര്യം അവർ ചെയ്ത് പഠിക്കണം ഇപ്പോഴേ. അല്ലെങ്കിൽ പണ്ടൊക്കെ ഈ ഷാജേട്ടനൊക്കെ അങ്ങനെയായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അവർക്കൊരു ചമ്മന്തി അരയ്ക്കാൻ പോലും അറിയായിരുന്നില്ല. എന്താ വെച്ചാൽ അവരത് ചെയ്തിട്ടില്ല. അതൊക്കെ പറയുമ്പോൾ അവർക്ക് എന്തോ വലിയ സംഭവം പോലെയൊക്കെ ആയിരുന്നു. അങ്ങനെ അവർ ചെയ്യില്ല, പിന്നെ ഷാജേട്ടൻ ചെയ്യില്ല, ചമ്മന്തി അരയ്ക്കില്ല, അവനതൊന്നും അറിയില്ല എന്നൊക്കെ. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ആശാൻ പഠിച്ചു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കായി. അപ്പോൾ പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കാര്യം, അതിനൊന്നും ഒരു മടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിങ്ങനെ കൂട്ടത്തിലാവുമ്പോഴാണ് ഇങ്ങനെ പറയൂലോ, പെങ്കോന്തനാണ്, ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുകയാണ്, അങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യാണ് എന്നൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ ഇപ്പം അതിലും വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ പുള്ളി ഗൾഫിൽ പോവുകയും ചെയ്തുല്ലോ. ഈ പ്രവാസികൾക്കൊരു പ്രശ്നമുണ്ട്, പ്രശ്നമല്ല, നല്ല കാര്യമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഫുഡായിക്കോട്ടെ, ക്ലീൻ ചെയ്യണതായിക്കോട്ടെ, എല്ലാത്തിനും ഒരു വയണ്ടാവും. അപ്പോൾ ഗൾഫിൽ പോയി വന്നപ്പോൾ കുറച്ചൊക്കെ പിന്നെയും ചെയ്യാൻ ഉള്ള ലെവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് പിന്നെ നമ്മുടെ ഫുഡ് ട്രക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ ഇത്രയും കൂടെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റീൽ അയച്ചു തരും എനിക്ക്. എന്താ ആ ഒരു റീലുണ്ടല്ലോ, ഞാൻ മറന്നുപോയി. ആ ശ്രീ പരമേശ്വരനെ പറയണത്, അതിൻ്റെ ഡയലോഗ് ഞാൻ മറന്നുപോയി. എന്താ വൈരാഗിയെ ഗൃഹസ്ഥനാക്കിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെയാണ് പിന്നെ ഷാജേട്ടൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമായിരുന്നു. എല്ലാ കാര്യവും ചെയ്തു തരും കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളുടെ അലക്കനായിക്കോട്ടെ, ഒന്നും അങ്ങനെ ആൾക്ക് അയ്യേ ഞാൻ ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്കത് മടിയാണ്, അല്ലെങ്കിൽ വല്ലവരും കാണും, അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു മൈൻഡ് ഒരു ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആണിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യമാണ് കേട്ടോ. എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ ഞാൻ കൊമ്പത്തെ ആളാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു കാര്യം. അപ്പോൾ ഞാൻ കണ്ണൻകുട്ടിയോടും പറയും, പറ്റണ കാര്യങ്ങൾ നമ്മുടെ കുട്ടി ചെയ്യുക, അത് ഇന്ന ആൾക്ക് ചെയ്യുക, എന്ത് പെൺകുട്ടികൾക്ക് ചെയ്യുക, ആൺകുട്ടികൾക്ക് ചെയ്യുക എന്നുള്ള പരിപാടിയൊന്നുമില്ല, അത് എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. അവനും എല്ലാ കാര്യങ്ങളും അറിയാം. ഫുഡ് ഞാൻ പറയാറുണ്ടല്ലോ, പൂജുട്ടിയേക്കാൾ അസലായിട്ട് കുക്ക് ചെയ്യും കേട്ടോ അവന്. ഞാനൊന്ന് വയ്യാണ്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ A to Z കാര്യങ്ങൾ അവന് നോക്കിക്കോളും. അത്രയും എനിക്ക് പ്രൗഡോട് കൂടി പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാണ് ഒരു കാര്യം എന്ന് പറയണത്.
ഇത് നമ്മൾ ഉമ്മറത്ത് പോയിട്ട് നിറച്ചിട്ട് വന്നു കേട്ടോ. പഴയതായിരുന്നു, നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്നായിരുന്നു ഇത്, എന്താ പറയുക, ഗ്രോ ബാഗ്. അപ്പോൾ ഞാനകത്തെ മണ്ണൊക്കെ നല്ല തറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ കൊട്ടിയിട്ട് ഇതിനകത്ത് നിറച്ച് കൊണ്ടുവന്നു. ഇതിൽ നമുക്ക് വെക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരുന്നു ഇത്, തക്കാളി തൈ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഉണ്ടായാലോ. അപ്പം ഇത് ഈ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ എന്താ പറയുക വേപ്പിലയുടെ ഇടയിൽ. അപ്പോൾ ചിലപ്പോൾ അതും ഇതും കൂടെ ഉണ്ടാവാൻ വേണ്ടി കുറച്ച് പാടാവും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആക്കിയിട്ട് നടാം, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ.
വെപ്രാളം പിടിച്ച സമയത്തില്ലേ ഈ ട്രൈപോഡ് വയ്ക്കുമ്പോൾ എൻ്റെ തലയും വാലൊക്കെ പകുതിക്കേ കിട്ടുള്ളൂ കേട്ടോ. ചില സമയങ്ങളിൽ അങ്ങനെയാണ്. നമ്മുടെ മൈൻഡ് ഔട്ടായിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ വല്ലാണ്ട് ശ്രദ്ധിക്കില്ല. കിട്ടും നമ്മുടെ ഒരു ഏകദേശം ഒരു കണക്കിന് വെച്ച് വെക്കുമല്ലോ. ഇന്നത്തേൽ എന്തോ ആകെ കൂടെ പൂജിട്ട് പറയുന്നുണ്ട് തലയും വാലൊന്നും ഇല്ലല്ലോ എന്നുള്ളതൊക്കെ. ചില സമയങ്ങളിൽ അങ്ങനെ പെടാറുണ്ട്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ തക്കാളി തൈ ഇല്ലേ, നമ്മളിങ്ങനെ ഈ അതിനകത്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. നമ്മുടെ ഈ വേപ്പിലിനകത്ത് എല്ലാ ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അതിനകത്ത് ഇങ്ങനെ വേസ്റ്റ് ഇട്ട് കൊടുത്തോളൂ പച്ചക്കറിയുടെ, അപ്പം നല്ലോണം ഉണ്ടാവും എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തതിൽ തക്കാളിയുടെ വിത്ത് മുളച്ചതാണ് കേട്ടോ. അപ്പം അത് ഞാൻ വേറെ ഒന്നിലേക്ക് ആക്കി വെച്ചു. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, കാണാൻ വേണ്ടി നല്ല രസമാണല്ലോ. എനിക്ക് അതിലൊരു 3-4-5 പയർ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ മാറ്റി ആക്കിയിട്ട് അതിലേക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളകിൻ്റെ തൈ ഉണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ നടണം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ കൺവാക്കത്ത് വെച്ച് വരുമ്പോൾ എന്താ വെച്ചാൽ വെള്ളം ഒഴിക്കാനൊക്കെ സുഖമാണ്. അപ്പുറത്ത് നല്ല പൊന്ത കെട്ടിയിട്ട് വല്ല ജന്തുക്കൾ അതിൻ്റെ ഇടയിൽ ഇരിക്കണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് കാരണം എനിക്ക് പേടിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാത്ത കുറേ എന്തൊക്കെയോ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ പിഴുത് കളഞ്ഞു. ബാക്കിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇത്രയും കൂടെ അതിനകത്ത് കുറേ പപ്പായയുടെ ഉണ്ട് കേട്ടോ. ഈ ഒരു തൊടി മൊത്തത്തിൽ പപ്പായയാണ്. കുറച്ച് ഓമക്കായ, കർമുത്തിക്കായ, പപ്പായ എന്നൊക്കെ പറയില്ലേ ആ സാധനം. അപ്പം അത് ഞാൻ വെറുതെ നടാനൊന്നും നിന്നില്ല, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു തക്കാളി വിത്ത്. അപ്പോൾ ഇത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതും കൂടെ അതിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കൂടെ അതിലൊക്കെ പെറുക്കി ആക്കി വെക്കുകയാണെങ്കിൽ ഒരു 3-4-5 ഗ്രോ ബാഗും കൂടെ മേടിക്കണം. നമുക്ക് മുളകിൻ്റെ വിത്ത് നടാൻ വേണ്ടിയിട്ടും കുറച്ച് ചീര വിത്തുണ്ട്, അതൊക്കെ കൂടെ നടാൻ വേണ്ടിയിട്ടാണ്. പയറിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. എന്നാലും നമുക്കൊരു 5-6 കിട്ടിയിട്ടോ സന്തോഷം. ഒന്നും കിട്ടാത്ത പോലെ ഒന്നും അല്ലല്ലോ, എന്നാലും ഒരു അങ്ങനെ കിട്ടുമ്പോൾ ഒരു എന്തോ ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇല ഞാൻ നുള്ളാൻ വേണ്ടി നിന്നില്ല. പയറുണ്ടാകുമ്പോൾ ഇല നുള്ളരുതെന്ന് പറയാറുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇലയൊന്നും നുള്ളിയിട്ടില്ല. ഈ ഒരു സാധനമല്ലേ ഇങ്ങനെ മണ്ണ് മാന്തണേ, ഇത് നല്ലതാണ് കേട്ടോ. നമുക്ക് കൈക്കോട്ടൊന്നും ഇല്ലെങ്കിലും ഇതുകൊണ്ട് കുറച്ച് ഇവിടുത്തെ മണ്ണിന് കുറച്ച് ഉറപ്പ് കൂടുതലാണ്, ഈ കല്ലും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് കുറച്ച് പാടാണ്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് എനിക്ക് ഈ കൈക്കോട്ട് തന്നായിരുന്നായിരുന്നു. അപ്പോൾ അവിടെ ഒരു വീട് അവർക്ക് എന്തോ പണി കാരണം അവർ എടുത്തു കൊണ്ടുപോയതാണ്. കുറേ മാസങ്ങൾ ഇവിടെ തന്നെയായിരുന്നു എടുത്തു, നിങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ട് തന്നാൽ മതി പറഞ്ഞിട്ട് ഇവിടെ വെച്ചിരിക്കും. നമ്മുടെ കയ്യിൽ കൈക്കോട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കൊരു കുഞ്ഞ് കൈക്കോട്ട് മേടിക്കണം. പിന്നെ അവിടെ കണ്ട ഇതിൻ്റെ നമ്മളാ നട്ടേൻ്റെ ആ ഭാഗത്തുള്ള കുറച്ച് ചപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ കൈകൊണ്ട് പറിച്ചിട്ടു. പിന്നെ ദാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തും ഞാനിതാ തക്കാളി തൈ നട്ടിട്ടുണ്ട്. അപ്പുറത്തെ ആ ഒരു കുഞ്ഞ് വേപ്പിലല്ലേ അതിങ്ങനെ മുളച്ച് വരണം. അതിനൊക്കെ ഞാൻ ഈ പച്ചക്കറി വേസ്റ്റും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പഴയ അഴുകിയതും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പറയാം, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. ചിലപ്പോൾ ഇങ്ങനെ ഈ പൊട്ടി മുളച്ചുണ്ടാവണമൊക്കെ പെട്ടെന്ന് ഉണ്ടാവും എന്നൊക്കെ പറയണേക്കാളും നമ്മളിങ്ങനെ നട്ട് പിടിപ്പിക്കണേക്കാട്ടിലൊക്കെ അവനെ ഉണ്ടാവുകയാണെങ്കിൽ ആവട്ടെ, അതങ്ങനെ ഇരിക്കട്ടെ. കൈ കാല് കയ്യിലൊക്കെ അപ്പടി ചളി ചളിയാ. ഇനി നമുക്ക് ടെറസ് വേലെ ഒന്ന് അടിച്ചു. ഇന്ന് പകൽ നമ്മൾ അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട് ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം പുറത്ത് പോകണം എന്നുള്ളൊരു പ്ലാൻ ഉള്ളതുകൊണ്ട് ഉള്ളിലെ cleaning ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വെച്ചാൽ മേലെ ടെറസൊന്ന് അടിച്ചു വാരിയിടണം. അപ്പോൾ വെയിലൊന്നുമില്ല. ഇന്ന് പറ്റിയ കാലാവസ്ഥ, നമുക്ക് വേഗം ചൂടെടുത്തിട്ട് മേലേക്ക് കയറാം കേട്ടോ.
കൈയും കാലും കഴുകട്ടെ ആദ്യം.
ഒന്നിങ്ങോട്ട് ഇറങ്ങി കിട്ടാനാണ് പാട്. ഇറങ്ങി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തുകൊണ്ടിരുന്നോളൂ കേട്ടോ. എനിക്കിങ്ങനെ ചെയ്യാൻ മണ്ണിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. അതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നോളും. അപ്പോൾ പിന്നെ അതൊക്കെ നടലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ടെറസിൻ്റെ മേലെ അപ്പടി പിന്നെ ഈ പറഞ്ഞ പോലെ ചപ്പും കാര്യങ്ങളൊക്കെ വീണിട്ട് അതാ കുതയിട്ട് കിടക്കുക. ഇപ്പം ഞാൻ 4 ദിവസം മുന്നേ കയറി നോക്കിയിട്ട് അടിക്കണം എന്ന് വിചാരിച്ചപ്പോഴാണ് നമുക്ക് പിന്നെ പറഞ്ഞ പോലെ ഒരു മരണവും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ടായത്. അപ്പോൾ കാരണം അതവിടെ ഇട്ടു. ഇനി നമുക്ക് അതും കൂടെ അങ്ങോട്ട് ക്ലീൻ ആക്കാം. ഏതായാലും നനഞ്ഞൂനി കുളിച്ച് കയറാമെന്ന് പറഞ്ഞ പോലെ നല്ല രസമാണ് വൈകിട്ട് ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു 4:30 4:45 ആയിട്ടുള്ളൂ. പക്ഷേ ഒരു 5, 5:30 6 മണിക്കൊക്കെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ. ഞാൻ ബുക്കൊക്കെ വായിക്കാനുണ്ടെങ്കിൽ ഇവിടെ ഒരു പുല്ലായിട്ടിട്ട് ഇവിടെ വന്ന് ഇരിക്കും. കുറച്ച് ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് ലാമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കത്തിച്ചിട്ട് ഇരിക്കാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ പഴയ വീട്ടിലൊക്കെ ആവണ സമയത്ത്, കഴിഞ്ഞ പ്രാവശ്യം പഴയ വീട്ടിലായ സമയത്ത് ക്രിസ്മസിന് അവിടെ ഒരു ടെൻറ്റൊക്കെ കെട്ടിയിട്ട് അതിനകത്താണ് ഞങ്ങൾ കുഞ്ഞ് ചിരാത്, എന്താ ചിരാതല്ലടാ, അതിനകത്ത് എന്താ പറയുമല്ലോ നമ്മുടെ ഈ റാന്തലൊക്കെ കത്തിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ശരണ്യയും പിള്ളേരും എല്ലാവരും കൂടെ വന്നിട്ട് ഞങ്ങൾ അങ്ങനെയാണ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ കേക്കൊക്കെ മുറിച്ചിട്ട് കേട്ടോ. ന്യൂ ഇയറിന് ഞങ്ങളിത് പുറത്ത് പോയിട്ട് നമ്മുടെ എവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത് വെച്ചാൽ അന്ന് പണി നടന്നുകൊണ്ടിരിക്കുക നാലുവരിപ്പാതയുടെ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുറ്റിപ്പുറ റോഡിൻ്റെ അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് ഞങ്ങൾ നടു റോട്ടിൽ നിന്നിട്ടാണ് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു. ഒരു വർഷം എത്ര പെട്ടെന്നാണ് കഴിഞ്ഞെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ നേരാക്കണമെങ്കിൽ എനിക്കൊരു പ്ലാനിങ് ഉണ്ട്. നടക്കുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഇപ്പം ഞാൻ പറയണില്ല, ഞാൻ എന്ത് പറഞ്ഞാലും നടക്കില്ല മുന്നേ പറഞ്ഞു കഴിഞ്ഞ കാര്യം. പിന്നെ വേണ്ടാത്ത കുറേ കാര്യങ്ങളാണ് ഇവിടെ അങ്ങനെ അടുത്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെയാണ്. നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റിയതല്ല കേട്ടോ. കൊടുക്കാൻ പറ്റിയതാണെങ്കിൽ ഞാൻ കൊടുക്കും, അല്ലാത്തതാണ് നമുക്കൊരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു ഹരിത കർമ്മസേനയുടെ അവരുടെ ചില മാസങ്ങളിൽ അവരെടുക്കുമല്ലോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനത് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടിച്ചോരിൽ വലിയ ടാസ്ക്കായിരുന്നു. ഇത്രയും ചപ്പുണ്ടായിരുന്നു കേട്ടോ. കുറേ ആയിട്ടുണ്ടായിരുന്നു അടിച്ചോരിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാം പൊടി പോകെ അടിച്ചു വാരിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാച്ചും ചെരിച്ച് ക്യാമറ വെക്കുകയും വേണമല്ലോ, ഫോൺ വെക്കുകയും വേണമല്ലോ. അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് ഞാൻ അങ്ങോട്ട് അടിച്ച് വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായിട്ട് കഴിയുമ്പോഴേക്കും കുട്ടികൾ വന്നാൽ മതിയായിരുന്നു. പിന്നെ എനിക്ക് മേലെ കഴുകി അങ്ങോട്ട് കയറായിരുന്നു വെച്ചിട്ടാ. ഇന്ന് പിന്നെ നല്ലൊരു കാലാവസ്ഥയാണ്, വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ നിന്ന് അടിപ്പാടി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമേ. മറ്റത് ഇവിടെ 5 മണി ആയാലും നല്ല തെറിച്ച വെയിലായിരിക്കും. ഇങ്ങനെ കവളത്തെ അടി കിട്ടണ വെയിലെന്ന് പറയില്ലേ, അതുപോലത്തെ വെയിലായിരിക്കും. പിന്നെ ചൂലുകൊണ്ടൊന്ന് അടിച്ചിട്ട് പോവാഞ്ഞിട്ട് ഞാൻ ഈ ഒരു മുറം വെച്ചിട്ട് ഇങ്ങനെ കോരി ഒഴിവാക്കിയിരിക്കുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് എടുത്തിടണം. താഴത്തേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൻ്റെ നേരെ അപ്പുറത്തേക്കാണ് വരിക. അവിടെ ഇതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും നനവുണ്ട്. ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നും ഒന്ന് ചാറിയുണ്ടായിരുന്നു. ഇതിവിടെ കിടന്നൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് നമുക്ക് താഴത്തേക്ക് വാരിയിട്ടിട്ട് അവിടുന്ന് കൂട്ടി കത്തിക്കാം. അതാ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഇനി നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനി പാടായിരിക്കും. ഇവിടെ ആകുമ്പോൾ കിടന്നുകൊണ്ട് ഉണങ്ങിക്കോളും.
അയ്യോ ഉപ്പാട്ടിളക്കി ഇവിടെ നല്ലോണം ഉണ്ടായിരുന്നു. ഞാൻ കുറേ ദിവസമായിരുന്നു ഇതിങ്ങനെ റെഡിയാക്കണം റെഡിയാക്കണം എന്ന് വിചാരിച്ചിട്ട്. നല്ല രസമുണ്ടല്ലേ, അവിടെ ക്ലിയർ ഉണ്ട്. അപ്പോൾ അടിച്ച് വാരി കൂട്ടിയിട്ടു അതൊന്ന് ഉണങ്ങിക്കോട്ടെ. 2 ദിവസത്തെ വെയിലിൽ നിന്ന് ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് അത് നനവുണ്ട്. എന്നിട്ട് നമുക്കത് കത്തിക്കാം. വേർത്ത് ഉപ്പാടിളകി. ഞാൻ വേഗം പോയി കുളിക്കട്ടെ. കണ്ണൻകുട്ടി വന്നു. പാടത്തൊക്കെ മഞ്ഞിറങ്ങണം, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, ഇനിയിപ്പോൾ സമയമില്ല. ഇനി കുളിക്കട്ടെ. കുളിച്ചിട്ട് നമുക്ക് ബാക്കി ചായ കുടിക്കണം. കണ്ണൻകുട്ടി വന്നിട്ടുണ്ടാവും, എടുത്ത് കഴിച്ചോളും. ഞാൻ വേഗം പോയി കുളിക്കട്ടെ, ആകെ വേർത്ത് കുളിച്ചിരിക്കാം.
ഇനി ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കണം. അയ്യോ പോട്ടെ കേട്ടോ, ഇനി കുളി കഴിഞ്ഞിട്ട് കാണേ. അയ്യപ്പാ എത്തിയോ? എത്തിയോ? ഈ അല്ല ചേച്ചി ഞാൻ കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ചായ എടുത്താൽ മതി. അത് ഈ എടുക്കുമോ? എന്നാ ഞാൻ കുളിക്കട്ടെ, എൻ്റെ കയ്യെ ഞാൻ ചടപ്പാ ചളിയാ. അവിടെ ഊത്തപ്പവും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി.
അപ്പോൾ അവൻ എടുത്ത് കഴിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണുകുട്ടി എടുത്ത് കഴിച്ചിട്ട് അവൻ കളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് വേർപ്പ് താഴാൻ വേണ്ടി ഇത്തിരി നേരം ഇരുന്നു. എന്നിട്ട് പിന്നെ തല നനച്ചൊന്ന് കുളിച്ചു. അപ്പോൾ നല്ല ഉഷാറായി. ഇനി ഞാനും പൂജിട്ടും കൂടെ കഴിക്കട്ടെ കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ദോശ രാവിലത്തെ ദോശ കുറച്ച് നേരം മുന്നേ കുറച്ച് നേരം വൈകിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഊത്തപ്പവും ചമ്മന്തി പാൽച്ചായയും കൂടെ എടുത്തിട്ട് നല്ലൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.